നോർത്ത് പറവൂർ വടക്കേക്കര Vavakkad ഗ്രാമസേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ദുരിതാശ്വാസ സഹായം വിതരണം ചെയ്തു. സംഘം പ്രസിഡന്റ് രാജീവ് മണ്ണാളിൽ വിതരണോദ്ഘാടനം ചെയ്ത ചടങ്ങിൽ കാലവർഷക്കെടുതിയിൽ വലഞ്ഞ ആയിരത്തോളം അംഗങ്ങൾക്ക് ആറ് കിലോ അരിയും ഒരു കിലോ പയറും ഉൾപ്പെടെയുള്ള ഭക്ഷ്യക്കിറ്റുകളാണ് നൽകിയത്. വടക്കേക്കര Vavakkad ഗ്രാമസേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ കാലവർഷക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്ന അംഗങ്ങൾക്കായി ദുരിതാശ്വാസ സഹായം വിതരണം ചെയ്തു. ആയിരത്തോളം അംഗങ്ങൾക്കാണ് ആറ് കിലോ അരിയും ഒരു കിലോ പയറും അടങ്ങുന്ന ഭക്ഷ്യക്കിറ്റുകൾ നൽകിയത്. സംഘം പ്രസിഡന്റ് രാജീവ് മണ്ണാളിൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു. Secretary K N Satheesan, A C Vinodan, V K Harshan, C H Haridasan, S Vishnunath, K U Sajeev, O B Lalitha, സംഘം senior clerk T P Sadasivan, M P Sandeep, Manju Rajesh എന്നിവരുൾപ്പെടെയുള്ള ഭാരവാഹികളും ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു.
ഓരോ അംഗത്തിനും ആറ് കിലോ അരിയും ഒരു കിലോ പയറുമാണ് നമ്മൾ നൽകുന്നത്. സംഘം നില- സംഘം ഇവിടെ ന- നടപ്പിലാക്കുന്ന നിരവധി ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഒന്ന് മാത്രമാണിത്. പെൻഷൻ, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, ചികിത്സാ സഹായങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിലുള്ള ഒരു ചെറിയൊരു ആശ്വാസകരമായ പ്രവൃത്തിയാണിത്.
സഹായ വിതരണത്തിലൂടെ അംഗങ്ങൾക്ക് വലിയ ആശ്വാസമാണ് ലഭിച്ചത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പുറമെ വിദ്യാർത്ഥികൾക്ക് പഠന സഹായം, രോഗികൾക്ക് ചികിത്സാ സഹായം, അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള ഗ്രാമത്തിലെ എല്ലാവർക്കും പെൻഷൻ, പെൺമക്കളുടെ വിവാഹത്തിന് ധനസഹായം, വികലാംഗർക്ക് പെൻഷൻ, മരണാനന്തര സഹായം, അപകടങ്ങളിൽ പരിക്കേറ്റവർക്ക് സഹായം തുടങ്ങിയ നിരവധി ക്ഷേമ പ്രവർത്തനങ്ങളും ഗ്രാമസേവാ സംഘം ചെയ്തു വരുന്നുണ്ട്.
പദ്ധതിയാണ് ഈ സംഘം നടപ്പാക്കിയതും ആ- ആയുർവേദ ആസ്പത്രിക്ക് സ്ഥലം വാങ്ങിക്കൊടുത്തത്. അതുകൂടാണ്ട് ഏഹ്, ക്യാൻസർ രോഗം, മറ്റ് മാരക രോഗങ്ങൾ വ- വന്നിട്ടുള്ള അംഗങ്ങൾക്കും അംഗങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവർക്കും ഉള്ള സഹായങ്ങൾ ചെയ്യാറുണ്ട്. പെൺമക്കളുടെ വിവാഹത്തിന് വിവാഹ സഹായം ചെയ്യാറുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സഹായം, എന്തെങ്കിലും അപകടങ്ങൾ പറ്റി വീണ് പരുക്കേറ്റ അങ്ങനെയുള്ള ആളുകൾക്ക് ആ, ചികിത്സാ സഹായം, പിന്നെ ഒട്ടനവധി സഹായങ്ങൾ ഈ അംഗങ്ങൾക്കും ഈ ഗ്രാമത്തിനും വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ഗ്രാമസേവാ സംഘം.
News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.